പറയുന്നത് ഇതാണ് സുമോ കപ്പ. എന്തായാലും നമുക്ക് സാധനം കൊണ്ട് തൂക്കി ഇങ്ങോട്ട് നോക്കാം ചേട്ടാ.
ഞാൻ സിതോഷിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് സുമോ കപ്പയുടെ വിശേഷങ്ങളാണ്. ശരിക്കും വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ അനുയോജ്യമായ ഏറ്റവും നല്ലൊരു കപ്പയാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്, ഈ ഒരു സുമോ കപ്പ 20 കിലോ വരുമോ എന്നുള്ള വിശേഷങ്ങളെല്ലാം നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. നമ്മളിന്ന് വിസിറ്റ് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് കുളപ്പള്ളി എന്ന സ്ഥലമാണ്. ഷൊർണൂരിന് വളരെ അടുത്താണ്. കുളപ്പള്ളിയിലെ അജിത്തിനെ നമുക്ക് കാണാം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് അജിത്തേട്ടനെയാണ്. അജിത്തേട്ടൻ്റെ രണ്ട് വീഡിയോസ് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. കരിമഞ്ഞൾ, അതേപോലെ പ്രതിഭാ മഞ്ഞൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, അതുപോലെ തന്നെ വെള്ളക്കൂവ അല്ലേ ഏട്ടായി, കസ്തൂരി മഞ്ഞൾ, ഇതെല്ലാം എങ്ങനെ പോകുന്നു?
ആ, കസ്തൂരി മഞ്ഞൾ. ഉം.
കസ്തൂരി മഞ്ഞളും വെള്ളക്കൂവയൊക്കെ നന്നായിട്ട് പോകണു, നന്നായിട്ട് പോകുന്നുണ്ട്.
ആ, കുഴപ്പമില്ല. ആ, നന്നായിട്ട് പോകുന്നുണ്ട്. ഉം.
ഓക്കെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് സുമോ കപ്പ.
ഉം.
ഈ സുമോ കപ്പയുടെ പ്രത്യേകത എന്തെല്ലാം ചേട്ടേ?
സുമോ കപ്പ പറഞ്ഞു കഴിഞ്ഞാൽ അത് സുമോ quintile കപ്പയാണ്.
ആഹാ,
നല്ല അത്യാവശ്യം നമ്മൾ നേരെ നോക്കുകയാണെന്ന് വെച്ചാൽ നല്ല വിളവ് കിട്ടുന്ന സൈസാണ്.
ഓക്കെ.
ആ, നല്ല വിളവും കിട്ടും. പിന്നെ അതിന് രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്.
ആഹാ,
പിന്നെ നല്ല ടേസ്റ്റുമാണ് കപ്പയ്ക്ക്.
ടേസ്റ്റ് കൂടുതലുണ്ട്.
ആ, 8-ാം മാസം മുതൽ നമുക്കൊരു 7.5 മാസം കഴിഞ്ഞ് തന്നെ പറിക്കാൻ തുടങ്ങാം.
അത് കമ്പ് കുത്തിയാൽ 8-ാം മാസം തൊട്ട് പറിക്കാൻ തുടങ്ങാം.
ആ, പറിക്കാൻ തുടങ്ങാം. ആ, ഇനിയിപ്പോൾ അത് നമ്മൾ 8 എന്നുള്ളത് 9 10 ആയാലും പ്രശ്നം വരിക, അല്ലെങ്കിൽ അത് കിഴങ്ങ് കേട് വരുന്നൊന്നുമില്ല.
ആ, കിഴങ്ങിടന്ന് പൊട്ടിപ്പോകുന്ന വേറെ കുഴപ്പങ്ങളൊന്നും.
ആ ആ പിന്നെ ഒരാഴ്ച 7 ദിവസം 6 ദിവസമൊക്കെ അത് നമ്മൾ കേടുകൂടാതെ ഇരിക്കുന്നുമുണ്ട് കിഴങ്ങ്.
ആഹാ, അത്
സാധാരണ ചില കപ്പ നമ്മൾ 2 ദിവസമൊക്കെ കഴിഞ്ഞാൽ ഇങ്ങനെ നീലം പായാൻ തുടങ്ങില്ലേ.
ആ കറുത്ത പാട് കയറും.
ആ ആ ഇതിനങ്ങനത്തെ പ്രശ്നമില്ല. നല്ല ടേസ്റ്റുള്ള സൈസാണ്.
ഓക്കെ, അത് ഓക്കെ, കറവിൽ കയറാത്ത കപ്പ അല്ലേ?
ആ, അതെ അതെ അതെ.
7-8 ദിവസം ഒരാഴ്ച വരെ. അപ്പൊ നമുക്ക് കച്ചവട കടകളിലെ കച്ചവടക്കാർക്കൊക്കെ വളരെ സൗകര്യമായ.
ആ, അതെ. ആ, അതെ അതെ. എക്സ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ല മാതിരിയാണ്.
അതെ അല്ലേ? നമുക്കൊരു കപ്പയിൽ നിന്നും എത്ര കിലോ വരെ കിട്ടുന്നുണ്ട്?
ശരിക്കും നമ്മൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ എന്താണേലും 50 കിലോന്റെ മുകളിലേക്കും കിട്ടും.
50 കിലോ.
50, 70, 80-ഉം കിട്ടും നേരെ നോക്കിക്കഴിഞ്ഞാൽ.
ഓക്കെ.
നമ്മൾ വലിയ കൂനകളൊക്കെ എടുത്ത് നല്ല വളമൊക്കെ ഇട്ട് നേരെ ശ്രദ്ധിച്ചാൽ നല്ല വിളവ് കിട്ടും.
ആഹാ, ഓ, അത് പ്രത്യേക ഒരു പാലനം എന്ന് പറയേണ്ടി വരും.
ആ, പ്രത്യേകമായിട്ട് നോക്കണം.
അതല്ലാതെ നമ്മൾ സാധാരണ കൃഷിയായിട്ട്, അതായത് ബൾക്കായിട്ട് ഇപ്പോൾ ഒരു പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരാൾക്ക് എത്ര കിലോ വരെ കിട്ടും?
ഒരു എന്താണേലും ഞങ്ങൾക്കൊരു 20 കിലോയിൽ കുറവ് വന്നിട്ടില്ല.
മിനിമം 20 കിലോയിൽ ഒരിക്കലും കുറവ് വന്നിട്ടില്ല.
ആ, കുറവ് വന്നിട്ടില്ല. ഒരു തറി സിമ്പിളായി നോക്കുമ്പോൾ തന്നെ നമ്മൾ
സാധാരണ കപ്പ നമുക്ക് എത്ര കിലോയാണ് കിട്ടാറ്?
സാധാരണ പറഞ്ഞു കഴിഞ്ഞാൽ ചിലത് ഇങ്ങനെ 5, 7 ആ റേഞ്ചിന് കിട്ടുന്ന കപ്പകളൊക്കെ ഉണ്ട്.
ഓ, അപ്പോൾ ഏകദേശം 3 ഇരട്ടി, 5 എന്ന് പറയുമ്പോൾ 3-4 ഇരട്ടി അടുത്ത് കിട്ടുന്നുണ്ട്.
10 കിട്ടുന്നതുമുണ്ട്. ആ, കിട്ടുന്നുണ്ട്. ആ ആ ആ
ഓക്കെ, അതിപ്പം ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസമായിട്ടൊരു കാര്യമാണ്.
ആ പിന്നെ ഇത് നല്ല കനാണ് കിഴങ്ങ്.
ഇതിന്
ഭയങ്കര നൂറുമാണ്, ഭയങ്കര വെയിറ്റ് ജാസ്തിയാണ് കിഴങ്ങ്.
വെയിറ്റ് കൂടുതലുണ്ട്.
ആ
ഓക്കെ ഓക്കെ ഓക്കെ, അതാണ് ഇതിൻ്റെ എടുത്തു പറയേണ്ട പ്രത്യേകത അല്ലേ?
ആ
ഓക്കെ, ഇതിന് എന്തെങ്കിലും പ്രത്യേകിച്ച് പരിപാലനം ആവശ്യമുണ്ടോ?
ഇല്ലില്ല, ഇതിന് നമ്മൾ നാടൻ വളം കോഴിവളം മാത്രമാണ് ഇടാറ്. അത് വളരെ കുറച്ച് പ്രാവശ്യമൊക്കെ ഇടാറുള്ളൂ.
ഇടാറുള്ളൂ. നമ്മൾ ഏത് മാസമാണ് കപ്പ നട്ടത്?
ഇത് നട്ടിട്ട് ഇപ്പൊ ഒരു 8 മാസത്തോളമായി ഇപ്പോ.
8 മാസത്തോളമായി.
ആ ആ ആ ഇത് കുറെ ഞങ്ങൾ പറിച്ചു, ഇനിയും കുറെ പറിക്കാണ്ട്.
ഓക്കെ, ഓക്കെ, പറിച്ചു പോകുന്നുണ്ടല്ലേ?
ആ പോകുന്നുണ്ട്.
Okay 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 okay. നമ്മളിതിപ്പോൾ ഈ കേസ് സുമോ കപ്പ എവിടുന്ന് കിട്ടിയതാണ്? എവിടുന്ന്?
ഇത് നമ്മളൊരു കാർഷിക മേളയിൽ നിന്ന് വാങ്ങിച്ചാണ് ഇതിന്റെ കമ്പ്, ഒരു ആ കോവിഡിനൊക്കെ മുന്നേ.
ഓക്കെ ഓക്കെ
പിന്നെ അതൊന്നിങ്ങനെ നീട്ടി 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 ഇങ്ങനെ കൊടുന്നതാണ്.
ഓക്കെ. ഇപ്പൊ നമുക്ക് എത്ര ചുവടുണ്ട്?
ഇപ്പൊ എന്താണെങ്കിലും ഇനി ഒരു 700-700ഓളം ചുവട് പറിക്കാനുണ്ട്.
ഓക്കെ, നമ്മളിത് എത്ര അടി അകലത്തിലാണ് നടുന്നത്?
ഇത് ശരിക്കും എങ്ങനെയാണെങ്കിലും ഒരു 5 അടിയെങ്കിലും അകലം വേണം.
സാധാരണ കപ്പ നടുന്നതിൽ നിന്നും ദൂരെ കൂടുതലുണ്ട്, കാരണം കിഴങ്ങുകൾ കൂടുതലുള്ളത്.
ആ 5 അടി. ആ കിഴങ്ങുകൾ ഇത് ഇങ്ങനെ പടർന്നു വരിക ചെയ്യുക. ഇത് ആ ആ ആ പടരുക ചെയ്യുക.
ഓക്കെ, ഇത് നന്നായി അത് ശരിക്കും കാണുമ്പോൾ തന്നെ അറിയാം വളരെ വ്യാപ്തിയിൽ ഇത്
അപ്പൊ അതിന് പടരാനുള്ള ഒരു സൗകര്യം വേണം. പിന്നെ ഇത് കൂടുതലും കൂനകളാക്കി നടുകയാണ് നല്ലത്.
പടരാനുള്ളൊരു കൂനകളാക്കി.
ആ നമ്മൾ വാരം വാടി നടുമ്പോൾ അത് പറിച്ചെടുക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ട് വരും.
ഈ കിഴങ്ങ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ പറിക്കാൻ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ വരും അല്ലേ?
ആ ആ ഇപ്പൊ കിഴങ്ങ് കൂടുതലുള്ളത് കാരണം. ആ ആ
ഓക്കെ, അപ്പോൾ ഇത് ശരിക്കും കൂന കൂട്ടിയാണ് നടുന്നത്, 5 അടി അകലത്തിലാണ് നടുന്നത്
കൂന കൂട്ടിയാണ് ശരി. ആ അങ്ങനെ കൂന 5 അടി 5 അടി വിട്ടിട്ടാണ് ശരിക്കും നടേണ്ടത്.
നമ്മൾ. ഓക്കെ
പിന്നെ നമ്മൾ കുറച്ചിങ്ങനെ കിഴങ്ങ് ഇപ്പൊ കുറച്ച് രണ്ട് രീതിയിൽ ഇവിടെ നട്ടിട്ടുണ്ട്. കുറച്ചിങ്ങനെ തടം പോലെ നട്ടിട്ടുണ്ട്. തടം പോലെ ആകുമ്പോൾ കിഴങ്ങ് കുറച്ചിങ്ങനെ കമ്മിയായിട്ടാണ് വരിക.
ഓക്കെ. ഈ കൂന കൂട്ടി നടുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഈ കൂനയിൽ വളങ്ങൾ എന്തെങ്കിലും കോഴിവളം ഇടുന്നുണ്ട്.
ആ ആദ്യം കോഴിവളം ഇടും. കോഴിവളം ഇടും. പിന്നെ രാസവളം ഞങ്ങൾ ഇടാറില്ല, ജൈവകൃഷിയാണ്.
അത്
ഇനി രാസവളം ഇടേണ്ട ആളുകൾക്ക് രാസവളം ഇടുകയും ചെയ്യാം.
ഇതിന് ശേഷം നമ്മൾ എന്തെങ്കിലും വളങ്ങൾ ഉപയോഗിക്കാറുണ്ടോ നട്ടതിന് ശേഷം?
ഇല്ല ഇല്ല, അത് നമ്മൾ കിളകൾ പറിച്ച് നീക്കുക ചെയ്യുക.
ഇല്ല, അത്രയേ ഉള്ളൂ.
ആ കിളകൾ പറിച്ച് നീക്കുക ചെയ്യുക. ഒറ്റ പ്രാവശ്യം തന്നെ വളം കൊടുക്കാറുള്ളൂ. ശരിക്കും 2, 3, 4 പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ നല്ല വിളവുണ്ടാവും.
ഒറ്റ അതെ അല്ലേ? അതെന്തായാലും ഒരു ഗുണമുള്ള കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇടയ്ക്കിടയ്ക്ക് വളം ചെയ്യേണ്ട, നനയ്ക്കേണ്ട കാര്യങ്ങൾ വരുന്നുണ്ടോ?
ആ ഇല്ല ഇല്ല, നനയ്ക്കേണ്ട കാര്യം വരുന്നില്ല.
നനയ്ക്കേണ്ട കാര്യം വരുന്നില്ല.
ഈ സമയങ്ങളിലൊക്കെ നമ്മൾ നടുകയാണെങ്കിൽ ഇപ്പൊ ഒരു ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ നടുകയാണെങ്കിൽ ഒന്ന് ഇടയ്ക്ക് നനയ്ക്കേണ്ടി വരും, ഒന്ന് പൊന്തുന്നവരെ.
ഓക്കെ, നനയ്ക്കേണ്ടി വരും.
നമ്മൾ പിന്നെ മറ്റേ ആ മഴക്കാലം അല്ലെങ്കിൽ മഞ്ഞുകാലത്തൊക്കെ നടുമ്പോൾ നനയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഓ, അതല്ലെങ്കിൽ പുതുമഴയത്ത്. മനസ്സിലായി മനസ്സിലായി.
കപ്പയ്ക്ക് പിന്നെ വല്ലാണ്ട് വെള്ളം വേണമെന്നില്ല.
ആ കപ്പയ്ക്ക് വെള്ളം ശരിക്കും നന്നായിട്ട് പടർന്നു വന്നിരിക്കുന്നുണ്ടല്ലോ.
ആ പടർന്ന് പടർന്നിട്ടാണ് വരിക ശരിക്കും.
മറ്റ് കപ്പ ഈ കപ്പയായിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനുള്ളൊരു
ഇതിങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ 3 കവിളികൾ ഇങ്ങനെ മൂലങ്ങൾ മൂലങ്ങളായിട്ടാണ്.
മൂന്ന് മൂന്ന് കവളികൾ, മൂന്ന് മൂന്ന് കവളികളായിട്ട്
ആ പിന്നെ ഇതിന് രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. അതുപോലെ തന്നെ ഇതിനിങ്ങനെ നമുക്ക് കാറ്റിന് മറിയണ പ്രശ്നമല്ല. ഇപ്പോൾ കാറ്റ് വീശിയാലൊന്നും ഇത് മറിയണില്ല. ഇല്ല ഇല്ല, ഒടിഞ്ഞ് മറിയണില്ല.
ഒടിഞ്ഞു പോകുന്നില്ല.
ചില കപ്പകൾ നല്ല നീണ്ടിങ്ങനെ പോവുക ചെയ്യുക. അത് കാറ്റിനൊക്കെ ചിലപ്പോൾ മറിയാനും ഒടിയാനും പുഴങ്ങാനും സാധ്യതയുണ്ട്. ഇത് മഴക്കാലത്ത് പോലും അങ്ങനത്തെ പ്രശ്നം വന്നിട്ടില്ല.
ഓക്കെ, അപ്പൊ ഈ ഒരു സ്കീമാണ് സുമോ കപ്പ.
ആ കപ്പകൾ ആ ഒന്ന് പറിച്ച് നമുക്ക് നോക്കിയേക്കാം.
എന്തായാലും നമുക്കൊരു കപ്പ പറിച്ചുകൂടി നോക്കാം അല്ലേ? ഓക്കെ, നമ്മളിപ്പോൾ ഒരു കപ്പ പറിച്ചു നോക്കിയാണ്. ഇത് കപ്പ പറിച്ചു വന്നുകൊണ്ടിരിക്കുന്നതാണ്. സെലക്റ്റഡ് കപ്പയല്ല, ഒരു ഏരിയയിൽ തന്നെ അടുത്ത് നിൽക്കുന്ന പറിക്കാനുള്ളതിൽ ഒരെണ്ണം പറിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം വെള്ളം ചുറ്റും അടിച്ചു കൊടുത്തു. അതിന് ശേഷമാണ് പറിക്കാൻ നോക്കുന്നത്. അപ്പം നമുക്കതിന് നോക്കാം. കണ്ടിട്ടൊട്ടും മോശമില്ല. എന്തായാലും പൊക്കി നോക്കാം. കപ്പച്ചോട് ഉയർത്തി നോക്കുവാണ്. എന്താ അടിപൊളിയായിട്ട് ഇതാ നല്ല നീളത്തിൽ കിഴങ്ങുകളുണ്ട്. ഭീമൻ കപ്പ എന്ന് തന്നെ പറയാം. ശരിക്കും സുമോ കപ്പ എന്ന പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ നീളമുള്ള കപ്പകളാണ് കാണുന്നത്. അതേപോലെ തന്നെ വണ്ണം കൂടുതലുണ്ട്, നല്ല നീളമുണ്ട്. പക്ഷേ താരതമ്യേന എണ്ണം കുറവാണോ എന്ന് ചോദിച്ചാൽ ആണ്. പക്ഷേ തൂക്കം നമ്മൾ തൂക്കി നോക്കി കഴിയുമ്പോൾ എന്തായാലും ചേട്ടായി പറഞ്ഞ തൂക്കത്ത് ഉറപ്പായിട്ടും കിട്ടും. കാരണം അതിനുള്ള വലുപ്പവും നീളവുമെല്ലാം കാണുന്നുണ്ട്. മുഴുവനായിട്ട് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത്ര പാടുപെട്ട് പറിക്കുന്നത്. ഇതാണ് കപ്പയുടെ നീളം. ഇത് കണ്ടോ, ഇതിനാണ് ഈ സുമോ കപ്പ സുമോ കപ്പ എന്ന് പറയുന്നത്. ഇതാണ് സുമോ കപ്പ. എന്തായാലും നമുക്ക് സാധനം കൊണ്ട് തൂക്കി ഇങ്ങോട്ട് നോക്കാം ചേട്ടാ. ത്രാസ് സീറോയിലാണ്.
ഓക്കെ.
അപ്പം നമ്മളതൊന്ന് തൂക്കി നോക്കിയാണ്. ഇതാണ് കപ്പയുടെ സൈസ്. ഇതാണ് നമ്മുടെ ചേട്ടായി. ഒരു ഇതുണ്ടോ, ഓരോ വളരെ വലിയ ചേട്ടായി വെച്ചോട്ടെ, ഇത് പൊക്കി പിടിച്ച് നിൽക്കണ്ട, താത്തി വെച്ചോളൂ. താത്തി വെച്ച് കഴിയുമ്പോൾ എങ്ങനെയായാലും ഒരു ആവറേജ് പറഞ്ഞിരുന്നത് 20 കിലോ ആണ് വരുന്നതെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് അത് പ്രകാരം നമുക്കിതിൻ്റെ തൂക്കം നോക്കിയാൽ
അല്ല, ഇത് അവിടെ തട്ടിയിട്ടാണ് അല്ലേ കൂടുതൽ?
ആ തട്ടിയിട്ടുണ്ട്, തട്ടിയിട്ടുണ്ട്, തട്ടിയിട്ടുണ്ട്. ആ തട്ടലും കൂടി ഒന്ന് മാറ്റിയാൽ ആ സീറോ, അത് സീറോയാണ്, കുഴപ്പമില്ല. ഇനി ഒന്ന് വെച്ചാൽ മതി. 18,450 ഇതിൻ്റെ തൂക്കം വന്നിരിക്കുന്നത്. 18,450. അതായത് ഇതൊരു സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര സൈസ് കപ്പയാണ് സുഹൃത്തുക്കളെ. ഇതാണ് കപ്പയുടെ ഒരു
ഒരു ചെറിയൊരു തറിയപ്പോ നമ്മൾ പറിച്ച്.
അതെ, ഇത് നമ്മളിപ്പോൾ ഇത് സെലക്ട് ചെയ്യാതെ വെറുതെ ഒരെണ്ണം പറിച്ചൊരു കപ്പയാണ്. ആ കപ്പയ്ക്കാണ് ഈ ഒരു തൂക്കം കണ്ടത്. ഡെഫിനറ്റ്ലി സുമോ കപ്പ എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അതാ നല്ല വലിപ്പം. കിഴങ്ങിൽ നിന്ന് കിഴങ്ങ് പോയേക്കുന്നത് നമ്മുടെ സാധാരണ കപ്പയുടെ അതിൽ കൂടുതൽ വലിപ്പമുണ്ട്. ഇതിലുള്ള കിഴങ്ങുകളുടെ എണ്ണം എന്ന് പറയുന്നത് 1, 2, 3, 4, 5, 6 കിഴങ്ങുകളാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത്. ഈ 6 കിഴങ്ങുകളുടെ തൂക്കമാണ് ഏകദേശം 19.5 കിലോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവറേജ് 20 കിലോ മാനിക്കാം. കാരണം ഇതാണ് ബാക്കി അവരുടെ കപ്പത്തോട്ടം. വളരെ മീൻസ് ഒരു സൈഡിൽ നിന്ന് പറിച്ചു തുടങ്ങുന്നു, അതിലെ നെക്സ്റ്റ് കപ്പയാണ് പറിച്ചത്. എക്സ്ട്രാ കെയർ, പരിചരണം, അകലം, വളം കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിന് തൂക്കത്തിൽ മാറ്റമുണ്ടാകും.